വീടിന്റെ കാർ പോർച്ചിലേക്ക് ഭരതൻ കാർ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ മുറ്റത്ത് മറ്റൊരു കാർ കിടക്കുന്നത് ഭരതൻ ശ്രദ്ധിച്ചു. ഇതാരാണ് പതിവില്ലാതെ? ഭരതൻ സംശയത്തോടെ ആ കാറിനെ നോക്കി. പരിചയമില്ലാത്ത കാറാണ്. അവൻ കാറിന്റെ കീ വിരലിട്ട് കറക്കി നേരെ ഉമ്മറത്തേക്ക് കയറി. അകത്തെ ഹാളിൽ സോഫയിലിരിക്കുന്ന ശിവാനിയുടെ വീട്ടിൽ നിന്ന് വേണുവേട്ടനും രമ്യയേട്ടത്തെയും കണ്ടപ്പോൾ ഭരതൻ അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. നിങ്ങളത് എപ്പോ വന്നു? ഭരതൻ പുഞ്ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ അവരുടെ ഒപ്പം ഇരുന്ന് ഒരുപാട് വിശേഷങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഇന്ന് ഒരു കല്യാണത്തിന് പോയതായിരുന്നു ഭരത. തിരിച്ച് ശിവയുടെ കോളേജ് വഴിയാണ് വരുന്നത്. അപ്പൊ പിന്നെ അവളെയും കൊണ്ട് പോരാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നീട് ശിവ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഭരതനും അവിടെ തന്നെയാണ് പഠിപ്പിക്കുന്നതെന്ന്. രമ്യയടുത്തി പുഞ്ചിരിയോടെ പറയുന്ന കേട്ടപ്പോൾ ഭരതൻ അതിന് ചിരിച്ചെന്ന് വരുത്തി. അപ്പൊ പെണ്ണ് ഏട്ടനെയും ഏട്ടത്തെയും കിട്ടിയപ്പോ എന്നെ മറന്ന് അവർക്കൊപ്പം തുള്ളിച്ചാടി പോന്നതാണ് ഭരതൻ ഓർത്തു. അപ്പോഴേക്കും ശിവാനി എല്ലാവർക്കുമുള്ള ജ്യൂസും കൊണ്ട് ഹാളിലേക്ക് വന്നിരുന്നു. ഹാളിൽ വേണുവേട്ടനും രമ്യയ്ക്കുമൊപ്പം ഇരിക്കുന്ന ഭരതനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ ആദ്യമൊന്ന് തിളങ്ങി. പക്ഷെ അതേസമയം ഭരതൻ തന്നെ നോക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവളുടെ മുഖം വീർത്തു. അങ്ങനെ ഇപ്പോ മിണ്ടാൻ പോകുന്നില്ല, അഞ്ജലി മിസ്സിനെ കെട്ടിപ്പിടിച്ചിരിക്കട്ടെ അവൾ മനസ്സിലോർത്തു. അവൾ മുമ്പിലേക്ക് വന്ന് ഭരതനെ ശ്രദ്ധിക്കാതെ വേണുവേട്ടനും രമ്യയടുത്തേക്കും അമ്മയ്ക്കും ജ്യൂസ് കൊടുത്ത ശേഷം മനസ്സില്ലാ മനസ്സോടെ ഭരതന് നേരെ നീട്ടി. ഭരതൻ കൈനീട്ടി ജ്യൂസ് മേടിക്കുന്നതിനിടയിൽ ശിവാനി ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. എവിടെ പെണ്ണ് നല്ല ഗൗരവത്തിൽ തന്നെയാണ്. അഞ്ജലി മിസ്സാണ് പ്രശ്നമെന്ന് ഭരതന് മനസ്സിലായി. അവന് ചിരി വന്നു പോയി. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവൻ ഗ്ലാസ് എടുത്ത് ചുണ്ടോട് അടുപ്പിച്ചു. എന്നെ കൂടാതെ ഏട്ടനെയും ഏട്ടത്തെയും കിട്ടിയപ്പോൾ വീട്ടിലേക്ക് വന്നതല്ലേ, വെയിറ്റിട്ട് നിന്നേക്കാം. അവളെ നിൽപ്പ് കണ്ടപ്പോൾ ഭരതനെ മനസ്സിലോർത്തു. നിങ്ങൾ ഇടയ്ക്ക് വീട്ടിലേക്ക് ഇറങ്ങും ഭരത. ശിവാനിക്കിനി 2-3 ദിവസം ലീവല്ലേ, ഒരു കാര്യം ചെയ്യാം, 2 ദിവസം അവൾ അവിടെ ഒന്ന് നിൽക്കട്ടെ. വേണുവേട്ടൻ പറയുന്ന കേൾക്കെ ഭരതൻ ശിവാനി ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് അപ്പോഴും പുഞ്ചിരി തന്നെ. അതെന്താ, മോൾക്ക് വേണമെങ്കിൽ ഇവരുടെ കൂടെ പൊയ്ക്കോ, ബുക്സും എടുത്തു, നേരിട്ട് വീട്ടിൽ നിന്നും കോളേജിലേക്ക് പോകാമല്ലോ. ഭരതൻ കോളേജിലുള്ളത് കൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. ടീച്ചർമ്മ കൂടെ അത് പറയുമ്പോൾ കേൾക്കെ ശിവാനി ദയനീയഭാവത്തിൽ അമ്മയെന്ന് നോക്കി. ഭരതന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ദീപാവലി വെക്കേഷന് പെണ്ണിനെയും കൊണ്ട് കറങ്ങാൻ പോകാമെന്ന് പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു ഭരതൻ. അപ്പോഴാണ് പെണ്ണിന്റെ വേണുവേട്ടൻ എൻട്രി. ഭരതന് ശിവാനി ഒന്ന് നോക്കി. അതേസമയം തന്നെ ശിവാനിയുടെ കണ്ണുകളും ഭരതനിലേക്ക് ഇടഞ്ഞു. ഭരതൻ അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ ശിവാനി പെട്ടെന്ന് ദേഷ്യം കൊണ്ട് മുഖം തിരിച്ചു. പക്ഷെ അതേസമയം തന്നെ ശിവാനിക്ക് വീട്ടിൽ നിന്ന് പോകണമെന്നില്ല. ഭരതൻ തങ്ങൾ ട്രിപ്പ് പോകുന്ന കാര്യം പറയുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ശിവാനി. പക്ഷെ ഭരതനൊന്നും മിണ്ടാത്തത് കണ്ടപ്പോൾ ശിവാനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ആരുമൊന്നും മിണ്ടാതിരിക്കുന്ന കണ്ടപ്പോൾ ശിവാനി തന്നെ രമ്യയുടെ കയ്യിൽ പിടിച്ചു.
ഞാൻ മറ്റൊരു ദിവസം വരാം രമ്യടത്തി. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമുണ്ട് നാളെ. ഭരതേട്ടൻ്റെ സ്റ്റുഡൻറ്റുമാണ്. ഞങ്ങൾ ഇരുവരും ചേർന്ന് വരാമെന്നാണ് അവളോട് പറഞ്ഞിരിക്കുന്നത്. വീട്ടിലേക്കുള്ള വരവ് മറ്റൊരു ദിവസമാക്കാം. ശിവാനി അത് പറഞ്ഞപ്പോൾ വേണുവേട്ടൻ്റെയും രമ്യേട്ടയുടെയും മുഖം പെട്ടെന്ന് മങ്ങി. എന്നിരുന്നാലും ശിവാനിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവൾ ഈ വീട്ടിൽ അതീവ സന്തോഷവതിയാണെന്ന്. അത് മതിയായിരുന്നു അവർക്ക്. കാരണം സ്വന്തം വീട്ടിൽ അവൾ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്ന് ആരും പറയാതെ തന്നെ ഇരുവർക്കും നന്നായി അറിയാം. നിന്റെ ഇഷ്ടം പോലെ ശിവാനി, പക്ഷേ അടുത്ത 20-ാം തീയതി കീർത്തിയുടെ ഭർത്താവ് ഗൗതം കാനഡയിലേക്ക് പോവുകയാണ്. തലേ ദിവസം നീയും ഭരതനും എന്തായാലും വീട്ടിലുണ്ടായേ പറ്റുകയുള്ളൂ. അത് ആദ്യമേ ഞാൻ പറയാം. നിന്റെ അമ്മയും അച്ഛനും വരുമായിരിക്കും ഈ കാര്യം പറയുവാനായി. പക്ഷേ നേരത്തെ കൂട്ടി ഞാൻ പറയുകയാണ്. വേണുവേട്ടൻ അവളെ നെറുകിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറയുന്ന കേട്ടപ്പോൾ ശിവാനി പുഞ്ചിരിയോടെ തലയാട്ടി. ഇരുവരും അതിനുശേഷം ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് തിരിച്ചു പോയത്. ഭരതനും ശിവാനിയും അമ്മയും പൊന്നൂട്ടിയും ചേർന്ന് അവരെ യാത്രയാക്കി തിരിച്ച് ഹാളിലേക്ക് വന്നു. അമ്മ എന്തിനാ അവളോട് വീട്ടിൽ പോകാൻ പറഞ്ഞത്? അമ്മ തന്നെയല്ലേ എന്നോട് ഇന്നലെ പറഞ്ഞത് ദീപാവലിയുടെ ലീവിന് അവളെ ട്രിപ്പ് കൊണ്ടുപോവാൻ. അമ്മയും ശിവാനിയും അകത്തേക്ക് നടക്കുന്നത് കണ്ടപ്പോൾ ഭരതൻ പൊന്നൂട്ടിയെ എടുത്തുയർത്തിക്കൊണ്ട് അമ്മയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു, അത് പിന്നെ അവളുടെ വീട്ടുകാർ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ പറയണോ? ഇല്ല, എൻ്റെ മോൻ അവളെ വിടില്ലെന്ന്. ശിവാനി എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോവാം. ഇതിനു മുൻപും അവളെ വിളിച്ചപ്പോഴൊക്കെ നമ്മളായിട്ട് മുടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് അതിനൊരു കാരണമുണ്ട്. എന്നാൽ ഇന്ന് അവർ എത്ര സ്നേഹത്തോടെയാണ് അവളോട് പെരുമാറിയത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല ശിവാനി നീ പോകരുതെന്ന്. ടീച്ചറമ്മ തീർത്തു പറയുന്ന കേട്ടപ്പോൾ ഭരതനൊന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. ശിവാനി ഇടം കണ്ണിട്ട് ഭരതനെ നോക്കി. തന്നെ ഇപ്പോൾ അരച്ചു കലക്കി കുടിക്കുമെന്ന ദേഷ്യത്തിൽ നിൽപ്പാണ് കക്ഷി. ശിവാനിക്ക് ചിരി വന്നു പോയി. എന്നാലും അവൾ ഗൗരവമിട്ട് തന്നെ നിന്നു. അഞ്ജലി മിസ്സിനോട് കൊഞ്ചിക്കൊഴഞ്ഞു നിന്നവനാണ്. എനിക്ക് വേണ്ടി വേണുവേട്ടനോട് സംസാരിക്കാത്തവനാണ് കാലമാടൻ. ശിവാനി ചുണ്ടുകൂർപ്പിച്ചു. അല്ല, അതൊക്കെ പോട്ടെ, നിനക്ക് പറയാമായിരുന്നല്ലോ നീയും അവളും 2 ദിവസം ട്രിപ്പിന് പോവുകയാണ്. നീ മിണ്ടിയില്ലല്ലോ. പെട്ടെന്ന് അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ ഭരതനൊന്ന് പതറി. അത് പിന്നെ ഞാനെങ്ങനെയാ അവൾ പോകുന്നതിന് മുടക്കം പറയുക? അവളുടെ ഇഷ്ടമല്ലേ എങ്ങോട്ട് പോകണമെന്ന്. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ ശിവാനിയുടെ വാ പൊളിഞ്ഞു പോയി. അന്നൊരിക്കൽ വഴക്കിട്ടപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കൂടെ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വാശി പിടിച്ചവനാണ് ഇപ്പൊ പറയുന്നത് താൻ വീട്ടിൽ പോയാൽ ഒരു പ്രശ്നവും ഇല്ലത്രേ. ശിവാനിയുടെ കണ്ണുകൾ വീണ്ടും കൂർത്തു. അതെ, അമ്മയ്ക്കും മോനും ഞാൻ ഇവിടെ നിന്ന് പോയാൽ ഒരു പ്രശ്നമില്ലല്ലോ. എൻ്റെ ആവശ്യമാണ് നാളെ ട്രിപ്പ് പോകുന്നതും ഇവിടെ നിൽക്കുന്നതും. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ശിവാനി രണ്ടുപേരെയും നോക്കി പരിഭവത്തോടെ പറഞ്ഞ് നേരെ റൂമിലേക്ക് വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. അമ്മ അവനെ രൂക്ഷമായി നോക്കി. അവളുമായി വീണ്ടും തല്ലുണ്ടാക്കി അല്ലേ? അമ്മ അവനെ നോക്കി ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ തല കുനിച്ചതേയുള്ളൂ. നന്നായി, ചെല്, പോയി രണ്ടുപേരും വഴക്കൊക്കെ മാറ്റി വന്നാലേ ഇന്ന് രാത്രി ഇവിടെ രണ്ടുപേർക്കും അത്താഴമുള്ളൂ. ടീച്ചറമ്മ കരച്ചിലുമായി പറയുന്ന കേട്ടപ്പോൾ ഭരതൻ ദയനീയ ഭാവത്തിൽ അമ്മയെ നോക്കി.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മ അവനെ നോക്കി ചിരിച്ചു. ഭരതൻ റൂമിലേക്ക് വരുമ്പോൾ ശിവാനി കുളിക്കാൻ കയറിയിരുന്നു. ഭരതൻ നേരെ ബെഡിൽ വന്നിരുന്നു. പൊന്നൂട്ടി അമ്മയുടെ കൂടെയാണ്. ഇത് തന്നെയാണ് പിണക്കം മാറ്റാനുള്ള പറ്റിയ അവസരം. എന്നാലും എന്തു പറഞ്ഞ് പിണക്കം മാറ്റും? അവൻ ആലോചനയുടെ തല ചൊറിയുന്ന സമയത്താണ് ശിവാനി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. അവനെ ശ്രദ്ധിക്കാതെ നേരെ കണ്ണാടിക്ക് മുമ്പിൽ വന്നത് നനഞ്ഞ മുഖം ടവൽ കൊണ്ട് തുടച്ചെടുത്തു ശിവാനി. നിനക്ക് കോളേജിൽ നിന്ന് പോകുന്നതിന് മുൻപ് എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ? ആ കോളേജ് വരാന്തയിൽ നിന്നെ കാണാതെ എത്ര തിരഞ്ഞു ഞാൻ. ഭരതൻ ശിവാനിയെ ചോദ്യഭാവേന നോക്കി. ഞാൻ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുമ്പോഴാണ് വേണുവേട്ടനെയും രമ്യയേട്ടനെയും കണ്ടത്. ഞാൻ നോക്കുമ്പോൾ അഞ്ജലി മിസ്സുമായിട്ട് വരുന്നത് കണ്ടു. ചിലപ്പോ അഞ്ജലി മിസ്സിനെ ഡ്രോപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാനൊരു ബുദ്ധിമുട്ടായാലോ, അതാണ് ഞാൻ അവിടെ കൂടെ പോന്നത്. ശിവാനിയുടെ കുത്തിയുള്ള പറച്ചിൽ കേട്ടപ്പോൾ ഭരതന് ശരിക്കും ദേഷ്യം വന്നു. അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ അവളാരാ, എന്റെ കെട്ടിയോളോ? ഭരതൻ ബെഡിൽ നിന്ന് ചാടി എണീറ്റു. ശിവാനി തിരിയുമ്പോഴേക്കും അവളെയും പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടിരുന്നു. ശിവാനി അവനെ തുറിച്ചു നോക്കി. അപ്പോഴേക്കും അവളുടെ അരികിൽ വന്ന് കിടന്നു ഭരതൻ. ഞാൻ ഇന്നലെ പറഞ്ഞതാണ് എൻ്റെ വിഷയം പഠിക്കാൻ, അത് പഠിക്കാഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത്. മുൻപൊക്കെ പുലർച്ചെ എഴുന്നേറ്റിരുന്ന് പഠിക്കാറുണ്ടായിരുന്നല്ലോ നീ, ഇപ്പോൾ അതുമില്ല. എന്തൊക്കെ വന്നാലും പഠിപ്പിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ള കാര്യം നിനക്കറിയാവുന്നതല്ലേ? ഭരതൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു. ശിവാനിയുടെ മുഖം അപ്പോഴും തെളിഞ്ഞില്ല. പിന്നെ അഞ്ജലിയോട് സംസാരിച്ചത്, എടോ അവളെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫല്ലേ, കൂടെയുള്ള കൊളീഗിനോട് സംസാരിക്കരുത് എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ഭരതൻ ശിവാനി നോക്കി ദയനീയമായി ചോദിച്ചതും അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ മറച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും ശിവാനി അവനെ നോക്കി കണ്ണുരുട്ടി. അല്ലെങ്കിലും എന്നോട് ഒഴിച്ച് ബാക്കിയുള്ളവരോട് സംസാരിക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ. അലോഷി സാർ പറഞ്ഞതാണ് സത്യം. അയാൾ എന്നെ പുറകെ നടന്ന് സ്നേഹിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ തോന്നുന്നു ഇങ്ങനെ കിട്ടാത്ത സ്നേഹത്തിന് പിന്നാലെ പോകുന്നതിന് പകരം എൻ്റെ അലോഷി സാറിനെ സ്നേഹിച്ചാൽ മതിയെന്ന്. ശിവാനി മുകളിലെ ഫാനിലേക്ക് നോക്കി പറയുന്ന കേട്ടപ്പോൾ ഭരതന്റെ പുരികം ചുളിഞ്ഞു. ശിവാനി പറഞ്ഞു കഴിഞ്ഞതും ഇടം കണ്ണിട്ട് ഭരതനെ ഒന്ന് നോക്കി. അതിന് അലോഷി നിന്നോട് എപ്പോ പറഞ്ഞു? ഭരതന്റെ ശബ്ദത്തിൽ പെട്ടെന്ന് ഗൗരവം നിറഞ്ഞത് ശിവാനി കുസൃതിയോടെ അറിഞ്ഞു. അതൊക്കെ എന്നോട് പറഞ്ഞു. ഭരതൻ സാർ അഞ്ജലി മിസ്സിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്. ശിവാനി വലിയ ഗമയിൽ പറഞ്ഞപ്പോൾ ഭരതന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. സത്യം പറയടി, അവൻ എപ്പോഴാണ് പറഞ്ഞത്? ഇന്ന് കോളേജിൽ വെച്ച് അവൻ നിന്നോട് സംസാരിച്ചോ? ഭരതൻ കണ്ണു കുറുക്കി അവളെ നോക്കിയതും ശിവാനി അതേന്ന് തലയാട്ടി. ഭരതന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമക്കുന്നതും അവൻ മുഷ്ടി ചുരുട്ടുന്നതും ശിവാനി കണ്ടു. എപ്പോഴാണ് കണ്ടത്? ഞാൻ ക്ലാസ്സിൽ നിന്നിറങ്ങിപ്പോയതിനു ശേഷമോ അതോ ലഞ്ച് ബ്രേക്കിനോ? ഭരതൻ സംശയത്തോടെ ചോദിച്ചപ്പോൾ ശിവാനി അവന് നേരെ തിരിഞ്ഞു കിടന്ന് കൈ തലയ്ക്ക് കൊടുത്തു.
അപ്പോ ഒന്നുമല്ല, ഞാൻ ദീപ്തി മിസ്സിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ബുക്ക് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴാണ് അലോഷി സാർ എന്നെ കാണാനായി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നത്. ഞാൻ നോക്കുമ്പോൾ ആരുമില്ല ഡിപ്പാർട്ട്മെന്റിൽ. ആദ്യമൊന്നും ഭയന്നു, ഞാനും ഒറ്റയ്ക്കല്ലേ. പക്ഷേ പിന്നെ നോക്കുമ്പോൾ സാർ നല്ല അടിപൊളി കാമുകൻ, എന്നെ പ്രണയിക്കൂ എന്നെ പ്രണയിക്കൂ എന്നും പറഞ്ഞ് നടക്കുകയാണ് പാവം. ശിവാനി കുസൃതിയോടെ പറയുന്ന കേട്ടതും ഭരതന്റെ മുഖം കുശുമ്പ് കൊണ്ട് വീർത്തു. ശിവാനി അത് കാണേ ഊറി ചിരിച്ചു. എന്നിട്ട് നീ എന്തു പറഞ്ഞു? അങ്ങനെ ഒറ്റയ്ക്ക് കാണുകയാണെങ്കിൽ അപ്പ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തിറങ്ങിക്കൂടായിരുന്നോ നിനക്ക്? അല്ലെങ്കിലും അവൻ എത്ര ധൈര്യമുണ്ട് കോളേജിലെ സ്റ്റുഡൻസിനോട് ഇങ്ങനെ സംസാരിക്കാൻ. കോളേജിലോട്ട് ചെല്ലട്ടെ, അവന് സ്റ്റുഡൻസ് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഭരതൻ ദേഷ്യത്തോടെ പിറുപിറുക്കുകയാണ്. അത് കണ്ടപ്പോൾ ശിവാനി സ്നേഹത്തോടെ അവനോട് ചേർന്ന് കിടന്നു. കണ്ടോ, ഇപ്പം ഈ കാണുന്ന പൊസസീവ്നെസ്സേ ഞാനും കാണിച്ചോളൂ. ഞാൻ നോക്കുമ്പോൾ എന്നോട് മിണ്ടുന്നില്ല, ബാക്കി എല്ലാവരോടും നല്ല ചിരിച്ചും കളിച്ചും സംസാരിക്കുന്നു. അപ്പൊ പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ? അത് മാത്രോ, ക്ലാസ്സിൽ ഞാനല്ല സംസാരിച്ചത്, ആതിരയാണ്. എന്നിട്ടും എന്നെ പിടിച്ചു പൊക്കി. ശിവാനി പരാതി കണക്കെ പറയുന്ന കേൾക്കെ ഭരതന് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവൻ തന്റെ വിരലുകൾ ഉയർത്തി അവളുടെ നെറുകിൽ പതിയെ തലോടി. അത് പിന്നെ ആതിരയല്ലല്ലോ ഞാൻ കെട്ടിയിരിക്കുന്നത്, നിന്നെയല്ലേ. കോളേജിൽ ഞാൻ നല്ല സ്ട്രിക്റ്റ് ആണെന്ന കാര്യം നിനക്കറിയാവുന്നതല്ലേ. എന്നിട്ടും എൻ്റെ ക്ലാസ്സിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അതൊക്കെ പോട്ടെ, എന്നിട്ട് അലോഷിക്ക് നീ എന്ത് മറുപടിയാണ് കൊടുത്തത്? അവൻ ശിവാനി ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടപ്പോൾ ശിവാനി പുഞ്ചിരിയോടെ പതിയെ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അതോ ഇനിയിപ്പോ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും ഒരു കോന്തൻ ഭർത്താവുണ്ടെന്നും തൽക്കാലം ആ പോസ്റ്റിലേക്ക് ഞാൻ ആരെയും നിയമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞു. എന്തിയേ? ശിവാനി കുസൃതിയോടെ പറയുന്ന കേട്ടപ്പോൾ ഭരതന്റെ കൈകൾ അറിയാതെ അവളെ കഴുത്തിലേക്ക് നീണ്ടു. ശിവ, ഭരതൻ പ്രണയത്തോടെ വിളിച്ചു. ശിവാനി കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോഴേക്കും ഭരതൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചിരുന്നു. ഭരതന്റെ കണ്ണുകൾ തന്റെ ചുണ്ടിലാണെന്ന് അറിഞ്ഞതും ശിവാനി വിറച്ചുപോയി. ഭരതൻ പതിയെ താഴ്ന്ന് അവളുടെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം ഇരുവരിലും ആവേശം പകർന്നു. ഭരതൻ ആവേശത്തോടെ അവളുടെ ഇരു ചുണ്ടുകളും നുകർന്നുകൊണ്ടിരുന്നു. ഒപ്പം അവന്റെ കൈകൾ അവിടെ ഇടുപ്പിലമർന്നു. ഭരതന്റെ കൈകൾ വയറിലൂടെ ഇഴിഞ്ഞ് തന്റെ പൊക്കിൾ ചുഴിയിലെത്തിയതും ശിവാനി പുളഞ്ഞുപോയി. അവൾ വേഗം കൈകൾ പിടിച്ചു വെച്ചു. ഭരതൻ കുസൃതിയോടെ ശിവാനി നോക്കിയതും അവൾ കണ്ണുരുട്ടി കാണിച്ചു. ദേ ഡോറടച്ചിട്ടില്ലാട്ടോ, അമ്മയോ സാവിത്രിയമ്മയോ എങ്ങാനും കയറി വന്ന നാണക്കേടാകുവേ. ശിവാനി താക്കീതോടെ പറയുന്ന കേട്ടപ്പോൾ ഭരതൻ ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അപ്പോ അവർ കാണുന്നതിലാണ് പ്രശ്നം, അല്ലെങ്കിൽ സമ്മതിക്കുമായിരുന്നുവെന്ന്. എങ്കിൽ ശരി, ഞാൻ പോയി ഡോർ കുറ്റിയിട്ടിട്ട് വരാം. ഭരതൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ശിവാനി ബെഡിലും ചാടി എണീറ്റു.
ഈ ഭരതേട്ടനെ കൊണ്ട് ഞാൻ പോവാ, അമ്മേനെ തിരക്കുന്നുണ്ടാകും. ശിവാനിയുടെ വെപ്രാളവും പരവേശവും കണ്ടപ്പോൾ ഭരതന് ചിരി പൊട്ടി. ഉവ്വ്, ഇങ്ങനെ നോക്കി വെള്ളമിറക്കാനുള്ള യോഗമേ എനിക്കുള്ളൂ. ഭരതൻ അവളെ നോക്കി പറഞ്ഞതും ശിവാനിയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. അവൾ പെട്ടെന്ന് അവനിലും നോട്ടം മാറ്റി. അത് വിട്, നാളെ നേരത്തെ റെഡിയാവണം. എൻ്റെ കെട്ടിയോളെ കൊണ്ട് ടൂർ പോകുന്നില്ല എന്ന അമ്മയ്ക്ക് വല്ലാത്ത പരാതി, അതങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ചു. ഭരതൻ ബെഡിലേക്ക് വീണുകൊണ്ട് പറഞ്ഞതും ശിവാനിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ശരിക്കും പോകും? എങ്ങോട്ടാ ഭരതേട്ടാ നമ്മൾ പോകുന്നത്? ശിവാനി ഉത്സാഹത്തോടെ ചോദിച്ചതും ഭരതൻ മുഖം വെട്ടിച്ചു. അത് സർപ്രൈസ്, നാളെ നേരിട്ട് കാണുമ്പോൾ അറിഞ്ഞാ മതി. ഭരതന്റെ വാക്കുകൾ കേട്ടതും ശിവാനിയുടെ മുഖം മങ്ങി. ഓഹ്, ആയിക്കോട്ടെ. അവൾ മുഖം വീർപ്പിച്ച് വെട്ടിത്തിരിഞ്ഞ മുറിയുടെ വെളിയിലേക്ക് നടന്നു. നാൻസിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാത്തിരിപ്പായിരുന്നു നന്ദയ്ക്ക് പിന്നീടുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങൾ തന്നെ പതിവ് പോലെ ജെയിംസ് രാവിലെ ഹോസ്പിറ്റലിൽ പോവുകയും ഇടയ്ക്ക് ഒഴിവുള്ള സമയം വീട്ടിലേക്ക് വരികയും ചെയ്തിരുന്നു. അമ്മച്ചി രണ്ടാമത്തെ ദിവസം എന്നെ തിരികെ വീട്ടിലേക്ക് പോന്നിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അമ്മച്ചിയാണ് ആശുപത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുത്തുവിട്ടിരുന്നത്. നെൽസൺ നാൻസിക്കൊപ്പം തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ അവൻ ഓഫീസിൽ പോകാനേ തോന്നിയിരുന്നില്ല. ഭാര്യയ്ക്കൊപ്പം അവളെ പരിപാലിച്ച് നിൽക്കുവാനാണ് അവനും ശ്രദ്ധിച്ചിരുന്നത്. ഇടയ്ക്ക് ജെയിംസ് നന്ദയുടെ ജോലിക്കാര്യത്തെപ്പറ്റി വീണ്ടും സൂചിപ്പിച്ചിരുന്നു. അലീനയ്ക്ക് അത്യാവശ്യമായ സഹായത്തിനായി ഒരാളെ വേണം. അതുകൊണ്ട് തന്നെ വൈകാതെ നന്ദയ്ക്ക് അലീനയുടെ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യേണ്ടി വരും. നന്ദ ആലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി. ഇപ്പൊ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് അവൾക്ക് നല്ലതുപോലെ മടുപ്പുണ്ടാക്കുന്നുണ്ട്. മുൻപ് നാൻസി വീട്ടിലുള്ളപ്പോൾ മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ അവളെങ്കിലും ഉണ്ടായിരുന്നു. അമ്മച്ചി അധികം സംസാരിക്കുന്ന പ്രകൃതമല്ല. ഇനിയിപ്പോൾ സംസാരിക്കുമെങ്കിൽ തന്നെയും നന്ദയ്ക്ക് നല്ല മടിയാണ് ഒരുപാട് അമ്മച്ചിയോട് സംസാരിക്കാൻ. ഓരോന്നും ആലോചിച്ചപ്പോൾ അലീനയുടെ ക്ലിനിക്കിൽ പോയി ചേരുന്നത് തന്നെയാണ് നല്ലതെന്ന് നന്ദയ്ക്കും തോന്നി. ആദ്യ ദിവസമല്ലേ നന്ദ, ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ നിന്നെ. അലീനയ്ക്ക് നിന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാലോ. നന്ദ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ച ദിവസം രാവിലെ പതിവ് പോലെ പ്രാതൽ കഴിച്ച് ജെയിംസ് നേരെ നന്ദയുടെ മുറിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നന്ദ റെഡി നിൽക്കുകയായിരുന്നു. ജെയിംസിന്റെ സംസാരം കേട്ടപ്പോൾ അവൾ ശരിയെന്ന രീതിയിൽ തലയാട്ടി. ശേഷം അവന് പിന്നാലെ ഉമ്മറത്തേക്ക് നടന്നു. ഇന്ന് കൊണ്ടുവരത്തില്ലടാ നാൻസി വീട്ടിലേക്ക്. അമ്മച്ചി അപ്പോഴേക്കും ധൃതി പിടിച്ച് പുറത്തേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. ഇന്നാണ് നാൻസി ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം. അതിന്റെ സന്തോഷത്തിലും ഉത്സാഹത്തിലുമാണ് അമ്മച്ചിയും നന്ദയും. അതെ അമ്മച്ചി, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അവളെ ഡിസ്ചാർജ് ചെയ്യുമായിരിക്കും. ജെയിംസ് തിരിഞ്ഞിന്ന് അമ്മച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചി അപ്പോഴേക്കും നന്ദയുടെ അരികിൽ വന്ന് അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചു. ആദ്യത്തെ ദിവസമല്ലേ കൊച്ചെ, കർത്താവിനെ മനസ്സിൽ വിചാരിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുക കേട്ടോ, നല്ലതേ വരൂ. അവർ പുഞ്ചിരിയോടെ പറഞ്ഞത് അവളെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുത്തു. നന്ദ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു വന്നു. ആ കാഴ്ച കണ്ട് ജെയിംസിന്റെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. പോയിട്ട് വരാം അമ്മച്ചി. നന്ദ യാത്ര പറഞ്ഞ് ജെയിംസിന്റെ ഒപ്പം കാറിൽ കയറി. അവളുടെ കാർ വീട്ടിൽ നിന്നും പതിയെ അകന്നു പോയി.
ശിവാനി റെഡിയായില്ലേ നീ ഇതുവരെ? ഉമ്മർത്തിരുന്ന ഭരതൻ അക്ഷമയുടെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് ചോദിച്ചു. ദേ വരുവാ, ഇപ്പൊ കഴിയും. അപ്പൊ തന്നെ അകത്തുനിന്ന് മറുപടിയും കിട്ടിയ ഭരതൻ മുഖം ചുളിച്ച് വാച്ചിലേക്ക് സമയം നോക്കി. ഇങ്ങനെ പോയ സന്ധ്യയായാലേ നമ്മൾ അവിടെ എത്തുകയുള്ളൂ, പറഞ്ഞേക്കാം. ഭരതൻ താക്കീതോടെ പറഞ്ഞതും പൊന്നുട്ടി പുതിയ ഉടുപ്പിട്ട് അച്ഛൻ്റെ അരികിലേക്ക് ഓടിയെത്തി. അച്ഛടെ പൊന്നെ. ഭരതൻ കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ കൊടുത്തു. കുഞ്ഞ് കുണുങ്ങി ചിരിക്കുകയാണ്. മോൾ അച്ഛമ്മയുടെ അടുത്തിരിക്കുക കേട്ടോ. ഭരതൻ അടുക്കളയിൽ ചെന്ന് മോളെ അമ്മയുടെ അടുത്ത് നിർത്തി. ഇറങ്ങാനായില്ലേടാ, സന്ധ്യ കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വണ്ടി കുറവാണെന്ന് അറിയില്ലേ നിനക്ക്? അമ്മ ചോദിക്കുന്ന കേട്ടപ്പോൾ ഭരതൻ അമ്മയെ നോക്കി. അമ്മയുടെ മരുമോൾ അതിന് റെഡിയായി ഇറങ്ങണ്ടേ, ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അവൻ അതും പറഞ്ഞ് മോളെ അമ്മയുടെ അരികിൽ കൊടുത്ത് നേരെ മുറിയിലേക്ക് വന്നു. ഭരതൻ വരുമ്പോൾ കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി കെട്ടുന്നവളെയാണ് കാണുന്നത്. ഭരതൻ അത് കാണുന്നതും അവളെ കണ്ണു കുറിപ്പിച്ചു നോക്കി. ഇപ്പൊ ഇറങ്ങാൻ ഭരതേട്ടാ, ഒരു 5 മിനിറ്റ്. ശിവാനി കണ്ണു ചുരുക്കി പറഞ്ഞു കേട്ടതും ഭരതനൊന്നും മിണ്ടാതെ വന്ന് കട്ടിലിരുന്നു. എന്നാലും ഇത്ര നേരമായിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നോട് പറഞ്ഞില്ലല്ലോ ഭരതേട്ടൻ. ശിവാനി പരിഭവത്തോടെ അവനെ നോക്കിയപ്പോൾ ഭരതൻ അവളെ കുസൃതിയോടെ നോക്കി കണ്ണിറക്കി. സർപ്രൈസ് ആക്കാനിരുന്നതാ, എന്നിങ്ങനെ ചോദിക്കുന്നോണ്ട് പറയാം, നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ അച്ഛൻ നാട്ടിലേക്കാണ്, ശിവമല്ലിക്കാവിലേക്ക്. ഭരതൻ പറഞ്ഞു കേട്ടപ്പോൾ ശിവാനി കൗതുകത്തോടെ അവനെ നോക്കി. ഇവിടെ നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട് അവിടേക്ക്. അച്ഛന് ഇവിടെ ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതാണ്. സത്യത്തിൽ അച്ഛന് തറവാട് അവിടെയാണ്. ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നാട് ശിവമല്ലിക്കാവ്. ഭരതൻ വീണ്ടും പറഞ്ഞപ്പോൾ ശിവാനിയുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. തനിക്ക് പോകും വഴി കഥകൾ പറഞ്ഞു തരാൻ ഞാൻ ശിവമല്ലിക്കാവിലെ യക്ഷിയമ്മയുടെയും ഗന്ധർവന്റെയും ഒക്കെ. ഇപ്പൊ വേഗം ഇറങ്ങ്, സമയം വൈകി, നമ്മൾ സന്ധ്യ കഴിഞ്ഞാൽ അവിടെ അങ്ങനെ വണ്ടികൾ പോകാറില്ല. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ ശിവാനി അവനെ സംശയത്തോടെ നോക്കി. അപ്പോ തറവാട്ടിൽ ആരുമില്ലേ? അവളെ പുരുകൻ ചുളിഞ്ഞു. ഉണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛന്റെ ഏട്ടന്മാരും അവരുടെ കുടുംബവും അവിടെയുണ്ട്. വലിയ തറവാടാണ്, നിറയെ ആളുകളും, നല്ല രസമാണ്. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് അവിടേക്ക് പോകാത്തത്, അല്ലെങ്കിൽ മിക്ക വെക്കേഷനും അവിടെ പോകും. ഭരതൻ ഓർമ്മയിലെന്നതുപോലെ പറഞ്ഞപ്പോൾ ശിവാനിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ശിവമല്ലിക്കാവിലെ വലിയ പ്രണയജോഡികളായിരുന്നു, നന്ദനും ഉണ്ണിമായും. ഭരതൻ പറഞ്ഞു കേട്ടപ്പോൾ ശിവാനി അവന്റെ അരികിൽ വന്നിരുന്നു. അന്നൊക്കെ ശിവമല്ലിക്കാവിലെ ആളുകൾ മുഴുവനും ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉള്ളവരായിരുന്നു. യക്ഷിയമ്മയും ഗന്ധർവനും നാഗത്താമാരും. അങ്ങനെ അവിടെ ഇല്ലാത്ത വിശ്വാസങ്ങളില്ല. അവിടെ ഒരു ഫാന്റസി കഥ എഴുതുവാൻ വന്നതാണ് നന്ദഗോപാലൻ എന്ന എൻ്റെ മുത്തശ്ശൻ. പിന്നീട് മുത്തശ്ശിയുമായി പ്രണയത്തിലായി. ഇപ്പോൾ രണ്ടാളും അവരുടെ കുട്ടികളും കുടുംബങ്ങളുമായി ശിവമല്ലിക്കാവിൽ തന്നെയാണ് വർഷങ്ങളായിട്ട്. നിങ്ങൾക്ക് ഇറങ്ങാറായില്ലേ പിള്ളേരെ? അമ്മ വാതിൽക്കൽ നിന്ന് വീണ്ടും വിളിക്കുന്ന കേട്ടപ്പോൾ ഭരതൻ ചാടി എണീറ്റു. വന്നേ, ഇനിയും വൈകാൽ പോക്ക് ക്യാൻസൽ ചെയ്യുന്നതാണ് നല്ലത്. ഭരതൻ ശിവാനിയെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ അവളും ധൃതിയിൽ എണീറ്റു. അയ്യോ വേണ്ട, ഞാൻ ദേ ഇറങ്ങി, എനിക്കും കാണാം ശിവമല്ലിക്കാവ്. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് ആ നാട് കാണാൻ കൊതിയായി. ശിവാനി ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ട് ഭരതന്റെ ഒപ്പം പോവാനായി ഇറങ്ങി.